ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര കാസർഗോഡ് ജില്ലയിലെ മലയോര ഹൈവേ കടന്നു പോകുന്ന കോളിച്ചാൽ ചെറുപുഴ റൂട്ടിലൂടെയാണ്. അതിമനോഹരമായ ഒരു റൂട്ടാണിത്. ഇതൊരു വ്യൂ പോയിന്റാണ്. കുറച്ച് മുകളിലെത്തി കഴിയുമ്പം നല്ലൊരു കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ്. ഇതിൽ പോകുന്ന ആരാണെങ്കിലും ഒന്ന് വണ്ടി നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് സമയം ഇവിടെ നിന്നിട്ടേ പോവുള്ളൂ. ഈ റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ ഫോറസ്റ്റിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഇതുവരെയും ടാറിങ് പൂർത്തിയായിട്ടില്ല. അപ്പം കോൺക്രീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ റൂട്ടിൽ നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഈ റോഡിനെ ഏറ്റവും മനോഹരമാക്കുന്നത് ആ വെള്ളച്ചാട്ടമാണ്, പാലക്കൊല്ലി വെള്ളച്ചാട്ടം. മഴക്കാലമായി കഴിഞ്ഞാൽ ആളുകൾ ഏറ്റവും ഒഴുകിയെത്തുന്ന, അല്ലെങ്കിൽ ഈ റൂട്ട് ഈ റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളും അല്ലാതെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്ന ആളുകളുടെ ഒരു ഒഴുക്കാണ്. ഇന്നലെ ഈ റൂട്ടിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പം ഒത്തിരി ആളുകളുടെ ഒരു ഒരു ഒഴുക്കായിരുന്നു. വണ്ടികളായാലും ആളുകളെയും കൊണ്ടൊക്കെ നിറഞ്ഞൊരു സമയമായിരുന്നു. ഇതിൽ പോകുന്നവരെന്തായാലും ഇവിടെ ഒന്ന് വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോ എടുത്ത് പോകാത്തവരാരും ഉണ്ടാകത്തില്ല. അത്രയും നല്ല രസമാണ്. മഴയാ മഴ കൂടുന്നതനുസരിച്ച് അത്രയും വെള്ളവുമുണ്ട്. അപ്പം ഇത് ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ഒരു റോട്ടിൽ കൂടെ തന്നെ, ഈ ഒരു റൂട്ടിൽ തന്നെ ഈ കാണുന്നതാണ് ചെറുപുഴ കോളിച്ചാൽ റൂട്ട്. അപ്പം ഈ റൂട്ടിൽ തന്നെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നതും ഈ വെള്ളച്ചാട്ടം ഉള്ളതും ഒത്തിരി നല്ലൊരു നമുക്ക് കുളിർമ തരുന്നൊരു കാഴ്ചയാണ്. നല്ലൊരു ഒരു കാഴ്ചകളാണ്. ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് അവിടെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്തു.